നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് ഉണ്ടായിട്ടും കോൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ യൂട്യൂബ് കാണുമ്പോഴോ സ്വിച്ച് ഓഫ് ആവുന്നുണ്ടെങ്കിൽ അതിനൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. അതൊന്നെങ്കിൽ അടുത്തുള്ളൊരു സർവീസ് സെൻറ്ററിൽ പോയിട്ട് ബാറ്ററി ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് അത് അഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ മോഡൽ നമ്പർ നോക്കി ഒരു ബാറ്ററി റീപ്ലേസ് ചെയ്താൽ മതിയാവുന്നതാണ്. അത് നമ്മളാദ്യം ഫോൺ അഴിച്ചു നോക്കുക, അഴിച്ചിട്ട് അതിൻ്റെ മോഡൽ നമ്പർ നോക്കുക. ബാറ്ററീൻ്റെ മോഡൽ നമ്പർ ഉണ്ടാവും, അത് ഓൺലൈനിലോ എങ്ങനെയെങ്കിലും വാങ്ങാം. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ബാക്ക് അഴിക്കുക, അതിനുവേണ്ടി അതിൻ്റെ സ്ക്രൂകളൊക്കെ മൊത്തം ഊരിയെടുക്കുക. നമുക്കിത് വേണമെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് മൊബൈൽ ടൂൾ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാം. അതിൻ്റെ ബാക്ക് ടോപ്പ് വരുന്നത് പതുക്കെ പൊക്കിയെടുക്കുക. ശേഷം ബാറ്ററി കണക്ടർ റിമൂവ് ചെയ്തിട്ട് ബാറ്ററി പതുക്കെ റിമൂവ് ചെയ്യുക. ഇത് സിമ്പിൾ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റും ശ്രദ്ധിക്കുക, ബാറ്ററി മോഡൽ നമ്പർ നോക്കുക, നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നമുക്ക് സ്ട്രിപ്പ് ഒരു സ്ട്രിപ്പ് കണക്ട് ചെയ്യേണ്ട കേസേ ഉള്ളൂ, സംഭവമേ ഉള്ളൂ. അപ്പം നമുക്ക് ആർക്ക് വേണേലും ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കണക്ടർ കൊടുക്കുക, ഓൺ ചെയ്ത് ഓൺ ഓണാക്കി നോക്കുക. യെസ്, വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്കതിൻ്റെ ഫിംഗറൊക്കെ കണക്ട് ചെയ്യാം. ബാക്കി പാക്ക് ചെയ്യാനുള്ള സംഭവങ്ങളെടുത്ത് പാക്ക് ചെയ്യാം. നമ്മുടെ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ ബാറ്ററി റീപ്ലേസ് ചെയ്യുന്നത് വലിയ സംഭവമൊന്നുമല്ല. നമുക്ക് ഫോൺ ടൂൾ അഴിക്കാനുള്ളൊരു ടൂള് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്കന്നെ ചെയ്യാം. അപ്പം ബാക്കി സ്ക്രൂകളൊക്കെ ഇട്ട് പാക്ക് ചെയ്യാം. നമ്മുടെ വീട്ടിൽ വേണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ടൂൾ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ചെറിയ ചെറിയ വർക്കുകളൊക്കെ നമുക്ക് തന്നെ ചെയ്യാം. എന്തായാലും ഒരു വീട്ടിൽ ഒരു രണ്ടോ മൂന്നോ ഫോൺ എന്തായാലും ഉണ്ടാവും. അപ്പം ഇതുപോലത്തെ ഒരു കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ ഇത്തരത്തിലൊരു ടൂളുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാം. അതൊരു ഷോപ്പിൽ കൊടുക്കുകയാണെങ്കിലോ സർവീസ് സെൻറ്ററിൽ കൊടുക്കുകയാണെങ്കിലോ നമ്മൾ ഡബിൾ ചാർജൊക്കെ അധികം കൊടുക്കേണ്ടി വരും.
വർക്കിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് ടോപ്പ് ഇടുക, പാക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും thank you, by.